നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയെ ആധികാരിക ആയുർവേദ നഗരമാക്കി മാറ്റുമെന്ന് ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം. കണ്ണൂർ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ ജനറൽ ബോഡി യോഗം കണ്ണൂർ കോർപ്പറേഷൻ മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഇടൂഴി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു എഐ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ ഡാറ്റയെ യൂണിഫോം ചെയ്താൽ, ഡാറ്റയുടെ ക്വാളിറ്റി കൂട്ടിയാൽ, ഇതാണ് സംഘടന ആലോചിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ, അങ്ങനെ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റം ആയുർവേദത്തിൽ ആവശ്യപ്പെടുന്ന എല്ലാ മേഖലകളിലും എങ്ങനെ എഐ. 2 ആഴ്ച മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. ഇവിടെ റെഡിഫിന്റെ ഫൗണ്ടറായിട്ടുള്ള അജിത് ബാലകൃഷ്ണൻ സാറും അതുപോലെ തന്നെ ഇൻഫോസിസിന്റെ ഗ്ലോബൽ ഹെഡായിട്ടുള്ള ബ്രിജേഷ് ബാലകൃഷ്ണൻ സാറും ഇവിടെ നോർത്ത് മലബാർ ചേംബറിൽ വന്നിരുന്നു. ഞാനും പ്രപഞ്ച ഡോക്ടറും അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഞങ്ങളൊരു ആയുർവേദത്തിന്റെ ഒരു ഇത് ആവശ്യപ്പെട്ടപ്പോ അദ്ദേഹം ഈ ആയുർവേദ എഐ ടൂൾ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷൻ ഒരു നല്ല തുക പിന്നെ ഈ മേഖലക്ക് വേണ്ടി കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി ചെലവഴിക്കാമെന്ന് പറഞ്ഞിട്ട്, അതിന്റെ ഭാഗമായിട്ട് കണ്ണൂരുള്ള IT ക്ലസ്റ്ററുമായി എഎച്ച്എംഎ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു നല്ല രീതിയിൽ വരികയാണെങ്കിൽ അത് സംസ്ഥാന തലത്തിലേക്കും. അപ്പോഴാണ് ഇന്നലെ എന്നോട് ഒരാൾ വിളിച്ചപ്പോൾ പറഞ്ഞത്, WHO ഈ ഒരു നീക്കം നടത്തുന്നുണ്ട്, ഡോക്ടർ ഈ ഒരു നീക്കം അവിടെ അറിയിക്കണം എന്ന് പറഞ്ഞ് ഞാനത് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഡോക്ടർ പി ബി അന്ത്രു അധ്യക്ഷത വഹിച്ചു. Doctor Prapanch K, doctor Keshavan, doctor Nirmal Narayanan, doctor I Umesh എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ബിനു സി നായർ ആയുർവേദ ആശുപത്രികൾക്കും ക്ലിനിക്കുകൾക്കും ആവശ്യമായ ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ച് പഠന ക്ലാസിന് നേതൃത്വം നൽകി. അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നടന്നു. ഡോക്ടർ പി വി അന്ത്രുവിനെ പ്രസിഡന്റായും ഡോക്ടർ പ്രപഞ്ച് കെയെ സെക്രട്ടറിയായും ഡോക്ടർ കേശവനെ ട്രഷററായും ഡോക്ടർ നിർമ്മൽ നാരായണനെ വൈസ് പ്രസിഡന്റായും ഡോക്ടർ I ഉമേഷിനെ ജോയിന്റ് സെക്രട്ടറിയായും യോഗം തെരഞ്ഞെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.